അങ്ങനെ ഞങ്ങളുടെ സിയാറത്ത് സംഘം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ബഹുമാനപ്പെട്ട APJ അബ്ദുൽ കലാം, ഇന്ത്യയുടെ മിസൈൽ മാൻ പ്രസിഡന്റൊക്കെ ആയിരുന്ന പ്രസിദ്ധനായ APJ അബ്ദുൽ കലാമിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന APJ അബ്ദുൽ കലാം museum. അത് സ്ഥിതി ചെയ്യുന്നത് രാമേശ്വരത്താണ്. ഞങ്ങൾ പാമ്പൻ പാലമൊക്കെ കടന്നാണ് വന്നത്. ഇൻഷാ അല്ലാഹ് പോകുമ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പാമ്പൻ പാലത്തിന്റെ ഭാഗത്തൂടെ കടന്നു വന്ന് അതിന്റെ മ്യൂസിയത്തിന്റെ ഉള്ളിലൊക്കെ കയറി കണ്ടു. ഇവിടെ എന്താ വെച്ചാൽ മൊബൈൽ അലൗഡ് അല്ല, അതുകൊണ്ടാണ് പുറത്തുനിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. അസ്സലാമു അലൈക്കും. ഭയങ്കര കാറ്റാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാമ്പൻ പാലത്തിന്റെ മുകളിലാണ്. മനോഹരമായ പാമ്പൻ പാലം. രണ്ട് ഭാഗത്ത്, ഒരു ഭാഗത്ത് ബംഗാൾ ഉൾക്കടൽ, മറ്റൊരു ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രം. അങ്ങനെ രണ്ട് കടലുകൾ ഒന്നായി ചേരുന്ന മനോഹരമായ ചരിത്രമുറങ്ങുന്ന രാമേശ്വരത്തിന്റെ പാമ്പൻ പാലത്തിന് മുകളിലാണ്. തൊപ്പിയൊക്കെ മാറിപ്പോയോ? പ്രിയമുള്ളവരെ, ആ ഭാഗത്തൂടെയാണ് പാമ്പൻ പാലം എന്ന് പറയുന്ന ട്രെയിൻ പോകുന്ന റെയിൽ പാളമുള്ളത്. ശക്തമായ കാറ്റുണ്ട്. അതാ ആ ദൂരെ കാണുന്ന വെള്ള കണ്ടോ, ആ വെള്ളയുടെ ഭാഗത്ത് ആണ് കപ്പൽ ചാലുള്ളത്.
കപ്പലോ വിമാനമോ.
പാമ്പൻ പാലത്തിലൂടെയുള്ള മനോഹരമായ യാത്ര അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ എന്റെ മനസ്സ് 2018 ഏകാന്തമായി കയ്യിലൊരായിരം രൂപയുമായി രാമേശ്വരത്തേക്ക് യാത്ര പോയ ആ അനുഭവങ്ങളിലൂടെയാണ് എന്റെ മനസ്സ് കടന്നുപോയത്. അന്ന് ഞാൻ ബഹുമാനപ്പെട്ട APJ അബ്ദുൽ കലാമിന്റെ മ്യൂസിയം സന്ദർശിച്ചിരുന്നു. അന്ന് ഞാൻ എഴുതിയ ഒരു ലേഖനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സഹർഷം ക്ഷണിക്കുകയാണ്.
വിട ചൊല്ലാൻ സമയം അടുത്തിരിക്കുന്നു. വന്നിട്ട് ഏകദേശം ഒരാഴ്ചയായി. ഉടുത്ത വസ്ത്രങ്ങൾ മുഷിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കയ്യിലുള്ള കാശാണെങ്കിൽ തീർന്നു. അതിന് പറയാൻ മാത്രം കാശൊന്നും ഞാൻ കരുതിയിരുന്നില്ല. ഒരാഴ്ചത്തെ ജീവിതത്തിന് ആകെ കയ്യിലുണ്ടായിരുന്നത് 1000 രൂപ. അതുമായാണ് ഏർവാടിക്ക് വണ്ടി കയറിയത്. ഏർവാടിയെ പിരിയുന്നതിൽ മനസ്സിൽ അതിയായ സങ്കടം. ഇനി ഒരു സ്ഥലം കൂടി സന്ദർശിക്കാനുണ്ട്. സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കാൻ പഠിപ്പിച്ച ഇന്ത്യയുടെ മിസൈൽമാൻ അന്തിയുറങ്ങുന്ന, നരവംശാസ്ത്രത്തിന്റെ ആരംഭമുദ്രകൾ ഉല്ലേഖനം ചെയ്ത, ഹാബീലിന്റെയും കാബീലിന്റെയും ചരിത്രങ്ങൾ ഉറങ്ങുന്ന, രാമസീതന്മാരുടെ ഐതിഹ്യങ്ങൾക്ക് സാക്ഷിയായ ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമുള്ള സുന്ദര മനോഹര ദ്വീപ്, അതെ രാമേശ്വരം. അവിടെ കൂടി ഒന്ന് പോകണം. രാമനാഥപുരത്ത് നിന്ന് രാമേശ്വരത്തേക്ക് ട്രെയിനുണ്ട്. പക്ഷെ അന്ന് ട്രെയിൻ ഓടുന്നില്ല. പാമ്പൻ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കൊണ്ടാണെന്ന് അറിഞ്ഞ ഞാൻ ബസ്സിൽ രാമേശ്വരത്തേക്ക് യാത്ര തിരിച്ചു. ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. അവിടെ പോയി മടങ്ങുമ്പോഴേക്ക് എനിക്ക് നാട്ടിലേക്കുള്ള ട്രെയിൻ മിസ്സാവും. ഏതായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന നിലയ്ക്ക് ഞാൻ യാത്ര തുടർന്നു. ഹാബീലിന്റെ ഖബർ രാമേശ്വരത്ത് നിന്നും വളരെ അകലെയാണെന്നും അവിടേക്ക് പോയാൽ നാട്ടിലേക്ക് ഇന്ന് മടങ്ങാൻ കഴിയില്ല എന്നും ഞാൻ ബസ്സിൽ നിന്ന് മനസ്സിലാക്കി. ബസ് പാമ്പൻ പാലത്തോട് അടുക്കുകയാണ്. കടലിന്റെ മുകളിലൂടെ കിലോമീറ്റർ കണക്കിന് പാമ്പ് പോലെ കിടക്കുന്ന പാലം വിസ്മയിപ്പിച്ചു. അതിലേറെ അത്ഭുതം നിറച്ചത് പാലത്തിനു സമാന്തരമായി അല്പം താഴെയായി കിടക്കുന്ന ട്രെയിൻ പാലമാണ്. അതിന്റെ സാങ്കേതിക മികവ് അപാരം തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു കൊടുങ്കാറ്റിൽ പാമ്പൻ പാലത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ട്രെയിൻ കടലിലേക്ക് പതിച്ച് നിരവധി ആളുകൾ മരണമടഞ്ഞത് കണ്ണീരോർമ്മകളാണ്. നാലുവരിപ്പാതയിലൂടെ അതിശീഘ്രം ബസ് കുതിക്കുമ്പോഴാണ് പുറത്ത് പുറം കാഴ്ചകളിലേക്ക് കണ്ണും നട്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഒരു ചെങ്കൽ കൊട്ടാരം കണ്ണിൽ തെളിഞ്ഞു വന്നത്. ഒപ്പം APJ എന്ന മൂന്നക്ഷരവും. ആ അക്ഷരം അങ്ങനെ മനസ്സിൽ നിന്ന് മായുന്നതല്ലല്ലോ. ഉടനെ തന്നെ ബസ്സിന്റെ ഡോറിന്റെ അടുത്തേക്ക് ഓടി വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. അവിടുത്തെ സ്റ്റോപ്പ് അപ്പോഴേക്കും പിന്നിട്ട് കഴിഞ്ഞിരുന്നു. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി അടുത്തൊരു ബൈക്ക് വിളിച്ച് ഞാൻ തിരിച്ച് കൊട്ടാരത്തിന്റെ കോട്ടയുടെ അടുത്തേക്ക് എത്തി. ചവിട്ടിയ പാടെ ചാടിയിറങ്ങി ബസ്സിൽ തിരിച്ചുള്ള ഓട്ടം ചെങ്കൽ കൊട്ടാരത്തിലേക്കായിരുന്നു. ഇപ്പോൾ എൻ്റെ മുന്നിൽ കാണുന്നത് വെറും ഒരു കൊട്ടാരമല്ല, ഒരു യുഗപുരുഷൻ ശാന്തമായി ഉറങ്ങുന്ന ചെമ്മൺ നിറമുള്ള കൊട്ടാരം. APJ Abdul Kalam national memorial എന്തെന്നില്ലാത്ത ആകാംക്ഷയോടെ കടന്നു ചെന്ന എന്നെ സ്വാഗതം ചെയ്തത് ആകാശത്തേക്ക് കുതിക്കാൻ നിൽക്കുന്ന മിസൈലുകളായിരുന്നു. ഉള്ളിലേക്ക് പോകുന്തോറും മഹാപുരുഷന്റെ ചരിത്രങ്ങളും പദവിയും കൂടി വന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അനർഘ നിമിഷങ്ങൾ കോറിയിട്ട ചിത്രങ്ങൾ, നിർമ്മിതികൾ, അടുക്കും ചിട്ടയോടെയുമുള്ള കലാപരമായ സംവിധാനങ്ങൾ. ആ ജീവിതം എൻ്റെ ഉള്ളിൽ ഹൃദ്യമായ അനുഭവേദ്യമാകുന്നുണ്ട്. കാഴ്ചകൾ കണ്ണിലേക്ക് ആവാഹിച്ച് അങ്ങനെ കബറിനുള്ളിൽ കിടക്കുന്ന നായകൻ കബറിനരികിലേക്ക് പോയി പ്രാർത്ഥിച്ച് മടങ്ങുമ്പോൾ ഒരു കാഴ്ച കണ്ട് എന്നെ ഇരുത്തി ചിന്തിപ്പിച്ചു. 2015 ജൂലൈ 27-ന് മരണത്തിന് തൊട്ടു മുൻപായി നടന്ന ഷില്ലോങ് IIM ആ പ്രോഗ്രാമിലേക്ക് പോകാനുള്ള യാത്രയിൽ കയ്യിൽ കരുതിയ ബാഗിലെ കാഴ്ച കണ്ടായിരുന്നു അത്. 2 ജോഡി ഡ്രസ്സും പിന്നെ നിസ്കാരപ്പായയും ഖുർആനും. നമ്മളൊക്കെ പല യാത്രകൾ ചെയ്യാറുള്ളവരാണ്. വലിയ വായയിൽ ഇസ്ലാം പറയുകയും ചെയ്യുന്നവർ. നമ്മളൊക്കെ എത്രത്തോളം ഖുർആൻ നമ്മുടെ യാത്രയിൽ കരുതുന്നുണ്ട്. ആ ജീവിതം അത്രമേൽ ധന്യമാണെന്ന് തെളിയിക്കാൻ ഇനി വേറെന്തു വേണം? സ്വപ്നത്തിന് അഗ്നിച്ചിറകുകൾ നൽകിയ ഭാരതത്തെ ലോകത്തിന് മുമ്പിൽ അറിയിച്ച പ്രഗത്ഭനായ പണ്ഡിതന് മുൻപിൽ വിനയാന്വിതനായി അല്പം നിന്ന് ഉയരങ്ങളിലേക്ക് കുതിക്കാനുള്ള ഊർജം ആവോളം ആവാഹിച്ച് നാട്ടിലേക്ക് മടങ്ങാനുള്ള ട്രെയിനിനായി രാമനാഥപുരത്തേക്ക് വണ്ടി കയറി. മധുര വഴി തിക്കും തിരക്കുമായി പാലക്കാടൻ ചുരമിറങ്ങി പിറ്റേന്ന് കോഴിക്കോട് സ്റ്റേഷനിൽ കാലുകുത്തി.